ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പഴുത്ത മാങ്ങ തൈര് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് നോക്കാം. പിന്നെ വേണ്ടുന്നതാണ് 5-10 ചെറിയ ഉള്ളി. അത് ഞാൻ ഇതാ ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4 ചെറിയ പച്ചമുളക്. പച്ചമുളക് എടുക്കുമ്പോൾ എരിവുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നടുകെ കീറിയിട്ട് ഒന്ന് നോക്കിയിട്ട് കേടൊന്നും ഇല്ലെങ്കിൽ കേടൊക്കെ നോക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. 4 എണ്ണം വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 10 ചെറിയ ഉള്ളി, അല്ല സോറി വെളുത്തുള്ളി അല്ലി, അത് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, അത് ഞാൻ നീളത്തിൽ തോലൊക്കെ കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, പിന്നെ 2 വറ്റൽമുളക്. പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും വറ്റൽമുളക് ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പ്. അപ്പോൾ പിന്നെ വേണ്ടുന്നതാണ് തൈര്. ഞാൻ നല്ല പുളിയുള്ള തൈരാണ് എടുത്തത്. അപ്പോൾ മാങ്ങ തോല് കളഞ്ഞിട്ട് ഞാൻ ഈ ഒരു രീതിക്കാണ് മുറിച്ചെടുത്തത്. കൂടുതൽ വലിപ്പത്തിൽ മുറിച്ചെടുക്കരുത്. അപ്പോൾ കറി ഉണ്ടാക്കാനായി തുടങ്ങാം. ഇതുപോലൊരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്കൊരു 1¼ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അല്ല സോറി, 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഉലുവ പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും പിന്നെ ഒരു 3 വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയും കടുകും എല്ലാം പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചെറുതായി മുറിച്ച് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ചെറുതായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ബാക്കി സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെ കളറ് ചെറുതായി മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ചെറിയ ഉള്ളി, ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർക്കേണ്ടതാണ് വെളുത്തുള്ളി, നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞ 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾക്കൊന്ന് പിന്നെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും.
അപ്പോൾ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിനി നമ്മൾക്കൊന്ന് അതിൻ്റെ ആ ഒരു പച്ച മണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചെറുതായി മുറിച്ച് വെച്ച പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മാങ്ങയൊന്നും ഉടച്ചെടുക്കരുത് കേട്ടോ, ഇതുപോലെ തന്നെ കഷ്ണത്തോടെ തന്നെ നിൽക്കണം. അപ്പോൾ ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് തൈര് കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ തൈരിൻ്റെ കട്ടയെല്ലാം ഒന്ന് അടച്ചെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കരുത്. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ പുളിക്കനുസരിച്ചിട്ടുള്ള ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് തീ പിന്നെ ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉപ്പൊന്ന് കറക്റ്റാണെന്ന് നമുക്ക് നോക്കാം ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. തൈര് ചേർത്തതിന് ശേഷം നമ്മൾ തീ ഓഫാക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അതെല്ലാം പിരിഞ്ഞിരിക്കും. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കി കൊടുക്കാം. ഇപ്പം പുളിക്കനുസരിച്ച് ഉപ്പന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടാം നമ്മുടെ പഴുത്ത മാങ്ങ തൈരുകറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും ഇതൊന്ന് മാങ്ങയൊക്കെ വീട്ടിലുണ്ടാവുമെങ്കിൽ വീട്ടിൽ നിന്ന് മാങ്ങ തന്നെ കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റുള്ള മാങ്ങാക്കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.